മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. വ്യാകുലയായ ഭൂമി കാർത്തികേയനെ അഭയം പ്രാപിച്ചപ്പോൾ പഴയതുപോലെയായി. അന്നു മുതൽ ആളുകൾ സ്കന്ദനെ, കാർത്തികേയനെ ശുക്ലപക്ഷ പഞ്ചമി നാളിൽ ആരാധിക്കാൻ തുടങ്ങി. ഇതെല്ലാം അറിഞ്ഞ സപ്തർഷികൾ തങ്ങളുടെ പത്നിമാരെയെല്ലാം ഉപേക്ഷിച്ചു, അരുന്ധതിയെ ഒഴികെ. പക്ഷേ സ്വാഹ അവരോട് പലതവണ പറഞ്ഞു, ഇവൻ എന്റെ മകനാണെന്ന്. പക്ഷേ മഹർഷിമാരതൊന്നും കേട്ടില്ല. അവർ പത്നിമാരെ ഉപേക്ഷിച്ചു. കാമാതുരനായ ഘട്ടത്തിൽ അഗ്നിയെ പിന്തുടർന്ന വിശ്വാമിത്രനും ഗുരുപത്നിമാർക്ക് വേണ്ടി വാദിച്ചുവെങ്കിലും അതും ഗുരുക്കന്മാർ, അതായത് സപ്തർഷികൾ കേട്ടില്ല. സ്കന്ദന്റെ ബലപരാക്രമങ്ങളൊക്കെ അറിഞ്ഞ ദേവന്മാർ ഇന്ദ്രലോകം അവൻ കൈയടക്കുമോ എന്ന് ഭയന്നു. ഇന്ദ്രനെ ഉപദേശിച്ചു, എത്രയും പെട്ടെന്ന് സ്കന്ദന്റെ കഥ കഴിക്കണം. ദേവന്മാർ സ്കന്ദനോട് ഏറ്റുമുട്ടി. സ്കന്ദൻ അഗ്നിജ്വാലകളെ വരിക്കാൻ തുടങ്ങി. അഗ്നിജ്വാലകൾ ഭൂമിയിൽ പേടിച്ച് വിറച്ചു നിന്ന ദേവസേനയെ കൂടി ദഹിപ്പിക്കാനൊരുങ്ങി. ദേവന്മാർ പേടിച്ച് നാലുപാടും ചിതറിയോടി ചൂട് കാരണം. അവസാനം ദേവന്മാർ ഇന്ദ്രനെ വിട്ട് സ്കന്ദനെ പോയി അഭയം പ്രാപിക്കുകയും ചെയ്തു. സ്കന്ദന്റെ വലതുഭാഗത്തെ മുറിവ്, ആ മുറിവിൽ നിന്നും ഉടനെ തന്നെ ഒരു യുവാവ് പ്രത്യക്ഷപ്പെട്ടു, പരാക്രമിയായ വിശാഖൻ. വിശാഖനെ കണ്ടതോടുകൂടി ദേവേന്ദ്രൻ വിറച്ചുപോയി. സ്കന്ദനെ ദേവേന്ദ്രൻ അഭയം പ്രാപിച്ചു. ഇത് കണ്ട് ദേവദുന്ദുഭികൾ മുഴങ്ങി, ദേവനാദം മുഴങ്ങി. മഹർഷിമാരും ഇന്ദ്രനും ദേവേന്ദ്ര പദവി ഏറ്റെടുക്കാൻ സ്കന്ദനോട് പിന്നീട് പറഞ്ഞു. സ്കന്ദൻ അതിന് വഴങ്ങിയില്ല. പകരം ദേവസേനാധിപതിയാകാമെന്ന് വാക്കുകൊടുത്തു. ദേവസേനാധിപതി എന്ന പദവി സ്കന്ദന് കിട്ടിയപ്പോൾ ശ്രീ പരമേശ്വരനും ശ്രീപാർവതിയും അവിടേക്ക് എത്തിച്ചേർന്നു. ദേവശില്പിയായ വിശ്വകർമാവ് നിർമ്മിച്ച ഒരു മാല ശ്രീ പരമേശ്വരൻ സ്കന്ദന് സമ്മാനമായി നൽകി. തുടർന്ന് അഗ്നിദേവൻ സ്കന്ദന് ഒരു പൂവൻകോഴിയെ സമ്മാനമായി കൊടുത്തു. അപ്പോഴാണ് കേശിയുടെ പിടിയിൽ നിന്നും മോചിതയായ ദേവസേനയെ ഇന്ദ്രൻ ഓർത്തത്. ദേവസേനയ്ക്ക് ഒരു മിടുക്കനായ വരനെ വേണമല്ലോ. അങ്ങനെ ദേവസേന സ്കന്ദന്റെ പട്ടമഹിഷിയായി. താപസന്മാർ പിന്നീട് ദേവസേനയെ ഷഷ്ടി, ആശ, ലക്ഷ്മി, സുഖപ്രദ, അപരാജിത എന്നീ പേരുകളിൽ ആരാധിച്ചു. സ്കന്ദനെക്കുറിച്ച് അറിഞ്ഞ സപ്തർഷികളുടെ പത്നിമാർ സ്കന്ദനെ കാണാനെത്തി. എന്നിട്ട് അവരുടെ ദുഃഖം അറിയിച്ചു. ഞങ്ങളെ ഞങ്ങളുടെ ഭർത്താക്കന്മാരായ മുനിമാർ ഉപേക്ഷിച്ചു. നീ ഉണ്ടായത് ഞങ്ങളിൽ നിന്നാണെന്നവർ തെറ്റിദ്ധരിച്ചു. ആ ആറ് പത്നിമാരും മുനിപത്നിമാരും വന്ന് കേണപേക്ഷിച്ചു. സ്കന്ദനെ മകനായി കണ്ടുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങളെ നീ രക്ഷിക്കണം. അപ്പോൾ സ്കന്ദൻ പറഞ്ഞു, നിങ്ങളെല്ലാം എൻ്റെ അമ്മമാർ തന്നെ, ഞാൻ നിങ്ങളുടെ എല്ലാം മകനാണ്. ഇതിനു പുറമെ നിങ്ങളുടെ ആഗ്രഹം ഏതും സഫലമാകും എന്നും അരുളി ചെയ്തു. അപ്പോൾ സ്വാഹ പറഞ്ഞു സ്കന്ദനോട്, നീ എൻ്റെ ഔരസപുത്രനാണ്. ഞാൻ അഗ്നിദേവനെ പ്രണയിക്കുന്നു. ഞാൻ എപ്പോഴും അദ്ദേഹത്തോടൊപ്പം താമസിക്കാൻ, ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ സ്കന്ദൻ ഇങ്ങനെ പറഞ്ഞു, യജ്ഞത്തിൽ മന്ത്രഭൂതങ്ങളായ ഹവ്യങ്ങളെല്ലാം സ്വാഹയെ വിളിച്ചിട്ടേ സമർപ്പിക്കാവൂ. ഭദ്രേ, ഇങ്ങനെയാകുമ്പോൾ അഗ്നിദേവൻ എല്ലായ്പ്പോഴും നിങ്ങളുടെ ഒപ്പമുണ്ടാകും, നിങ്ങൾ ഒരുമിച്ചുണ്ടാകും. പിന്നീട് സ്കന്ദൻ സ്വാഹയെ പൂജിച്ചു. അമ്മയല്ലേ, അഗ്നിയും സ്വാഹയും ചേർന്ന് സ്കന്ദനെ പൂജിച്ചു. ബ്രഹ്മദേവൻ അവിടെ എത്തി സ്കന്ദനോട് പറഞ്ഞു, ലോകമംഗളത്തിനു വേണ്ടി ത്രിപുരാന്തകനായ ഭഗവാൻ രുദ്രൻ അഗ്നിയിലും ഉമ സ്വാഹയിലും പ്രവേശിച്ചാണ് ആവേശിച്ചാണ് നിന്നെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് നീ മഹാദേവന്റെ അടുത്ത് പോകണം. അപ്പോൾ യഥാർത്ഥ അച്ഛനും അമ്മയും ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും ആകുന്നു. മഹാദേവന്റെ, ശ്രീ പരമേശ്വരന്റെ അച്ഛന്റെ അടുത്തെത്തിയ സ്കന്ദനോട് ഭഗവാൻ ശ്രീ പരമേശ്വരൻ മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു, നീ പ്രവർത്തിക്കുമ്പോഴെല്ലാം എന്നെ ഉള്ളാലെ കണ്ടുകൊള്ളണം. എൻ്റെ ദർശനവും ഭക്തിയും നിനക്ക് മംഗളപ്രദമായി ഭവിക്കും. പിന്നീട് ദേവന്മാരെ ആക്രമിച്ച ദാനവന്മാരെ ദേവന്മാർ അരിഞ്ഞു വീഴ്ത്തുകയും ചെയ്തു. ശ്രീ പരമേശ്വരന് നേരെയും അവർ തിരിഞ്ഞു. കൂട്ടത്തിൽ മഹിഷാസുരൻ മഹാദേവന്റെ രഥത്തെ പിടികൂടി. തന്റെ രഥത്തെ പിടികൂടിയ മഹിഷാസുരനെ വധിക്കാൻ മഹാദേവൻ സ്കന്ദനെ സ്മരിച്ചു. സ്കന്ദൻ ഉടനടി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ചുവന്ന വസ്ത്രവും ചുവന്ന മാലയും അണിഞ്ഞ് ചുവന്ന കുതിരകളെ പൂട്ടിയ രഥത്തിൽ സൂര്യ തേജസ്സോടെ വരുന്ന സ്കന്ദനെ കണ്ട് എല്ലാവരും, ദാനവ സൈന്യം മുഴുവനും പലായനം തുടങ്ങി. കാർത്തികേയൻ മഹിഷന്റെ നേർക്കുജ്വലമായ ശക്തി പ്രയോഗിച്ചു. അതേറ്റു മഹിഷാസുരന്റെ ഭീമാകാരമായ ശിരസ് മുറിഞ്ഞു വീണു. ആയിരക്കണക്കിന് ദൈത്യരെ സംഹരിക്കാൻ പലതവണ പ്രയോഗിക്കപ്പെട്ട ആ ശക്തി ലക്ഷ്യം ഭേദിച്ചിട്ട് കാർത്തികേയന്റെ പക്കൽ തിരിച്ചെത്തുമായിരുന്നു. പിന്നീട് കാർത്തികേയൻ സ്കന്ദൻ ശ്രീ പരമേശ്വരനെ പ്രണമിച്ചു. ദേവന്മാർ കാർത്തികേയനെ പൂജിച്ചു. ഇന്ദ്രൻ കാർത്തികേയനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, കാർത്തികേയ, ഈ മഹിഷൻ ബ്രഹ്മദേവന്റെ വരപ്രസാദം നേടിയവനാണ്. എല്ലാ ദേവന്മാരെയും തൃണവത്കരിച്ച് അയാളെ വധിക്കാൻ അങ്ങേക്കു കഴിഞ്ഞു. മുൻപ് ഞങ്ങളെയെല്ലാം കഷ്ടപ്പെടുത്തിയ അസംഖ്യം ദൈത്യന്മാരെ കൂടി അങ്ങ് ഇന്ന് വധിച്ചു. എല്ലാ ദേവന്മാരും അങ്ങേക്ക് വിധേയരാണ്. ഇന്ദ്രൻ മടങ്ങിപ്പോയി. ശ്രീ മഹാദേവൻ ദേവന്മാരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ആദരിക്കുന്നത് പോലെ തന്നെ കാർത്തികേയനെയും, അതായത് സ്കന്ദനെയും ആദരിക്കണം. പരമശിവൻ അത് പറഞ്ഞുകൊണ്ട് അന്തർദാനം ചെയ്തു. ദേവന്മാരും മഹർഷിമാരുമെല്ലാം പിന്നീട് സ്കന്ദനെ പൂജിച്ചു. മഹാഭാരത കഥകൾ പറയുന്നത് തുടരുകയാണ്. വനപർവമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അടുത്ത ഭാഗത്ത് ദ്രൗപദിയും ഭാമയും എന്ന ഭാഗമാണ് പറയാൻ പോകുന്നത്.